Good morning. അങ്ങനെ ദേ എണീറ്റ്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസം കൊണ്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ ഗ്രേസും സ്റ്റീവും സണ്ണിയാനൊക്കെ നല്ല ഉറക്കം. എൻ്റെ കണ്ണിലൊരു കുരു പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല. കണ്ണ് നല്ല ഒരു രണ്ട് കണ്ണും രണ്ട് ഷേപ്പായിട്ടിരിക്കണേ. അപ്പം ഇനി ബ്രഷ് ചെയ്യട്ടെ. ഞാൻ മുമ്പ് നമ്മുടെ ഡെർമായോവിൻ്റെ ഹൈഡ്രാഗൺ ക്ലെൻസർ യൂസ് ചെയ്തായിരുന്നു കേട്ടോ. ഒരു രണ്ട് പാക്കറ്റൊക്കെ മേടിച്ചിട്ടുള്ളൂ ആകെ. അപ്പോൾ അതുപോലല്ല, പിന്നെ മോയ്സ്ചറൈസേഷൻ ക്രീം കാണിച്ചു തരാം. ഈ ന്യൂട്രിഡാമിൻ്റെ ക്രീം ഞാൻ മുമ്പ് ഉപയോഗിച്ചായിരുന്നു. ഇങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അങ്ങനെ മേടിച്ചായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്തപ്പോൾ അടിപൊളിയായിട്ടാ. നമ്മുടെ മുഖം എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ തിരക്കിലങ്ങോട്ട് ഓടുമ്പോൾ ഒന്ന് മുഖത്ത് ഈ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പക്ഷെ അന്നൊക്കെ ഇത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ലതായിട്ട് തോന്നി. പിന്നെ ദേ വീണ്ടും ഇപ്പം ഈ അങ്ങോട്ടും ഓട്ടത്തിൻ്റെ ഇടയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിൻ്റെ ഇടയിൽ മര്യാദയ്ക്കൊന്ന് ഫേസ് മര്യാദയ്ക്ക് വാഷ് ചെയ്യാറില്ല, ക്രീമൊന്നും പുരട്ടാറില്ല. അത്രയും അത്രയും ഡ്രൈ ആണ് എൻ്റെ സ്കിൻ, ഭയങ്കര ഡ്രൈ ആണ്. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ എൻ്റെ റിയൽ ആയിട്ടുള്ള റിവ്യൂ പറയുന്നതാണ്. അടിപൊളിയാണ്. ഇച്ചിരി റേറ്റ് കമ്പാരിറ്റീവ്ലി ഇച്ചിരി കൂടുതലാണ്, പക്ഷെ എന്തായാലും നല്ലതാണ്. എല്ലാ സ്കിൻ ടൈപ്പിലും പറ്റുന്നതാണ്. എന്തായാലും നല്ല ക്രീമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് ആദ്യം മുഖം വാഷ് ചെയ്യും, ഇത് യൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ ലോഷൻ മോയ്സ്ചറൈസേഷൻ ക്രീം പുരട്ടും, അത്രേ ഉള്ളൂ. എന്തായാലും സൂപ്പറാണ്. കുറേ എൻ്റെ ഈ ഫേസിൽ ഇവിടെ രണ്ട് ഡാർക്ക് ആയിട്ടുള്ള കളറൊക്കെ ഉണ്ടായിരുന്നു. ഡ്രൈ ആയിട്ടാണ്, എന്തുകൊണ്ടാണ് റീസൺ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല വ്യത്യാസം വന്നു. അപ്പോൾ ഞാൻ രണ്ട് നേരം മുഖം കഴുകുമ്പോൾ ഇതെന്തായാലും പുരട്ടും. മുഖം അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ വാഷ് ചെയ്തിട്ടാണെങ്കിലും ഡ്രൈ ആവാൻ സമ്മതിക്കാറില്ല സ്കിന്നിന്. എന്തായാലും എനിക്ക് നല്ലതായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. ഇത് അടിപൊളിയാണ്. അപ്പം ഇനി മുഖം കഴുകട്ടെ.
അപ്പൊ ദേ ഞങ്ങള് വീട്ടിലെത്തിയിട്ടാ. പിന്നെ വന്നേക്കണത് ഉദ്ദേശം കുളിക്കുക എന്നുള്ള ഉദ്ദേശമാണ് അല്ലേ? ഇവര് എണീറ്റിട്ടുള്ളൂ, വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഒക്കെ ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ സ്റ്റീവിന് മണ്ണിൽ കളിക്കാൻ, സ്റ്റീവിന് കളിക്കാൻ, ഗ്രേസിന് കളിക്കാനും ഭയങ്കര മോഹം. അപ്പൊ എന്തായാലും നമുക്ക് സ്പ്രിംഗ്ലറിൽ കുളിച്ചു പോവാം.
സുഹൃത്തുക്കളെ, ഇന്ന് മുതൽ, അതായത് നാളെ മുതൽ
ഞാൻ Wide Vlogs വിരാമം
വിരമിച്ച് ഞാൻ എൻ്റെ ഒരു റിയൽ ലൈഫിൽ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളേവരെയും
അപ്പൊ ചേട്ടൻ റിപ്ലൈ ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം,
അതിപ്പോൾ ഞാൻ എന്നിട്ട് ചെയ്യണേ, അതായത് അതിൽ വരുന്ന കമൻറ്റുകളൊക്കെ നിന്നെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ കമൻറ്റുകളാണ്.
അബദ്ധ വാഗ്ദാനങ്ങളായിരുന്നു.
അപ്പോൾ പിന്നെ ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് അതിന് ഉത്തരം കിട്ടണില്ല. ഞാൻ വീണ്ടും ഇവിടെ വിളിച്ചിട്ട് ചോദിക്കണം, ഇതിന് ഉത്തരം കൊടുക്കണ്ടേ, ഇതിന് ഉത്തരം കൊടുക്കണ്ടേ. അപ്പോൾ അതിലും ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഒരു റിയൽ ലൈഫായിട്ടും അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എൻ്റെ ഒരു റിയൽ ലൈഫിലേക്ക് ഉണ്ടാവണം. ചാനലിൻ്റെ പേര് ഒരു റിയൽ ലൈഫ്, ആരും മറക്കരുത്. Wide Vlogs കണ്ടില്ലെങ്കിലും ഒരു റിയൽ ലൈഫിൽ വന്ന് കാണണം.
എന്ന് സ്പ്രിംഗ്ലർ ഓണാക്ക്.
ഞാൻ മോളെ കണ്ണി കൊള്ളരുതാ.
എന്തേടാ ഗ്രേസ് കൊടുക്കടി അതിനെ, അവൾ ഓരോന്ന് കൊണ്ട് കാണിക്കും.
ആ ഈർക്കിൽ ഞാൻ പറഞ്ഞിട്ട് കളിക്കായിരുന്നു.
അവനെടുത്തുണ്ട്.
അടപ്പൻ ഇവിടെ അല്ല, എനിക്ക് അവിടെ കിട്ടിയത് എൻ്റെ അടപ്പൻ. നിന്നോട് ആരും എടുത്തിട്ട് പോകാൻ
ഗ്രേസ് അമ്മയുടെ ബാഗിൽ ദേടാ വന്നടാ.
ബാഗ് കയറ്റി വെച്ചോട്ടെ, അല്ലെങ്കിൽ നനയും.
ആ ആ അപ്പൊ ദേ ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഇന്ന് ചിക്കന്റെ വില 81 രൂപയായിരുന്നു. അപ്പൊ ഞാനൊരു ഫുൾ ചിക്കനായിട്ട് മേടിച്ചിട്ടുണ്ട്, കട്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. ഇന്ന് വിചാരിച്ചു BROASTED chicken ഉണ്ടാക്കാന്ന് വിചാരിച്ചു അങ്ങനെ കട്ട് ചെയ്യാണ്ട് അങ്ങനെ മേടിച്ചതാ. അപ്പൊ നേരത്തെ ഓർഡർ ചെയ്ത് വെച്ചിട്ട് തിരിച്ചു തരുന്ന വഴിക്ക് ഞങ്ങൾ അങ്ങനെ മേടിച്ചു. എന്ത് ഗ്രേസ് സ്റ്റീവിനെ നോക്കണം കേട്ടോ. അമ്മ എന്നാ അപ്പയുടെ അടുത്തൊന്ന് പോയിട്ട് വരാം. അപ്പ അടുത്ത് പോയിട്ട് വരട്ടെ. ആ നീ കുളിച്ചോ, ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ഞാനില്ലാണ്ട് കോഴികൾക്ക് എന്തെങ്കിലും വിഷമ? ഞാനില്ലാണ്ട് കോഴികൾക്ക് എന്തെങ്കിലും വിഷമണ്ടാ?
ഒരു വിഷമില്ല, അവരൊന്നും മര്യാദയ്ക്ക് ഭക്ഷണം കിട്ടണമെന്നില്ല.
അല്ലെ, കുറച്ച് ദിവസം ഞാൻ കൊടുത്തായിരുന്നല്ലോ. എന്നെ കാണാണ്ട് എന്തെങ്കിലും വിഷമം?
എന്റെ വാത്തോളം എന്റെ അടുത്തേക്ക് വന്നില്ല,
പക്ഷെ എന്റെ അടുത്തേക്ക് വന്നായിരുന്നു കേട്ടാ.
എന്റെ അടുത്തേക്ക് വന്നില്ല. ഒരു പിണങ്ങിയ പോലെ പോണു കൂടെ കൂടെ.
സാരില്ല ചേട്ടാ,
വാടാ
സ്പീഡ് ഇച്ചിരി കുറവാണല്ലോ.
വാടാ. ആ
നമ്മുടെ കപ്പ മരത്തുമേന്ന് മറ്റേ പച്ചക്കപ്പങ്ങ പൊട്ടിക്കാലോ.
ഇപ്പൊ പൊട്ടിക്കണ്ട, നമ്മ കഴിഞ്ഞ ദിവസം ഇത് വന്നിട്ടുണ്ടല്ലോ,
അത് പഴുത്ത കപ്പയമ്മല്ലേ വന്നേക്കണേ.
പറയാൻ പറ്റില്ല അവർക്ക്. അതെന്തായാലും ഇപ്പൊ പൊട്ടിക്കണ്ട. എന്താ ചെയ്യാ?
ഈ കോഴിയുടെ കണ്ണ് എഴുതിയ പോലെ ചേട്ടാ, പുരിക എഴുതിയ പോലെ ഇരിക്കണ ഈ കോഴിക്കുഞ്ഞിനെ കാണാൻ. പുരിക എഴുതിയ പോലെ ഇരിക്കണ ഈ കോഴിക്കുഞ്ഞിനെ കാണാൻ. ഈ കോഴിക്കുഞ്ഞിനെ പുരിക എഴുതിയ പോലെ ഇരിക്കുന്നു.
എന്താ ചോദിച്ചാലേ?
പുരികം എഴുതിയ പോലെ ഉണ്ടെന്ന്. ചെടി താഴെയിട്ടാ കുറുമ്പ ആര് ചെടി ചെടി താഴെയിട്ടേ? ഏ ആ ആര് ചെടി ചെടി താഴെയിട്ടേ? ഏ അമ്മയുടെ തലയിൽ വെള്ളാവണ്ട മോടട്ടെ. ഡാടാ വലിച്ചിടരുതിട്ടാ. അപ്പൊ ചീത്തു. അമ്മ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് മോളെ, കൊഴപ്പില്ല. വെള്ളം കഴിഞ്ഞു. ഇല്ല ഇല്ല, എത്ര ഉള്ളു വെള്ളം? ഇല്ല ഇല്ല, ഇനി ഇങ്ങോട്ട് വാ, തല തോർത്തി തരാം. അത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ കളിച്ചോ. വാ, സ്പ്രിംഗ്ലർ ഓണാക്കില്ലേ?
ഞാൻ തലയുള്ള വെള്ളം.
ഗ്രേസ്, കൊച്ചിന്റെ മുഖത്തേക്കൊന്നും വെള്ളം ഒഴിക്കരുത്. നീ തന്നെ കളിച്ചോ, കൊച്ചിന്റെ മുഖത്തേക്ക് വെള്ളം ഒഴിക്കരുത് ട്ടാ. ഗ്രേസ് നിക്ക് ഗ്രേസ്, തലയിലേക്ക് വെള്ളം ഒഴിക്കരുത് ട്ടാ.
മതി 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 മതി.
നിക്ക്, തലയിൽ വെള്ളം ഒഴിക്കരുത് ട്ടാ.
ആ ആ.
അപ്പൊ അങ്ങനെ കുളിയും നനയും ഒക്കെ കഴിഞ്ഞു.
അമ്മ
എന്താ പോവാ?
അമ്മ
ദേ ഞങ്ങൾ പോവാണ്. അമ്മ ഇടട്ടെ കേട്ടാ, ഹെൽമെറ്റ് ഇടട്ടെ.
അമ്മ
എന്തേ സന്തോഷായ? സന്തോഷായ വെള്ളത്തിൽ കളിച്ചപ്പോ? വെള്ളത്തിൽ കളിച്ചപ്പോ സന്തോഷായ? ആ ചേച്ചിയോ? അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോ ഇന്നലെ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടാ. ഇതിന്റെ ബ്ലൂബെറി ഐസ്ക്രീം സൂപ്പറാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ. സൂപ്പറാണ്, സൂപ്പർ. ഞാൻ എടുത്ത് തരാം. നിക്ക് നിക്ക്, വെയിറ്റ് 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 വെയിറ്റ്. വേണ്ട വേണ്ട, തുള്ളി ഞാൻ തരാം കേട്ടാ. അപ്പോൾ ഇന്നലെ വന്നപ്പോ തന്നെ ഇത് ഇത്ര ആക്കി ഞങ്ങള്. ഐസ്ക്രീം ഇഷ്ടമില്ലാത്ത എനിക്ക് പോലും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളി അടിപൊളി ഐസ്ക്രീം.
എനിക്കത്
അമ്മ ഇതൊന്ന് നനച്ചിട്ടെടുക്കട്ടെ. ഈ സണ്ണിചാരനുള്ള ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്കും സ്റ്റീവിനും കൂട്ടി എടുത്തതാണ്. സ്റ്റീവിന് വേണ്ടെന്ന് പറയുന്നുണ്ട്. ഗ്രേസ് ഒരു കുഞ്ഞു കൊണ്ടുപോയിട്ടുള്ളൂ കുറച്ച്. എന്റെ ഇപ്പൊ വരാടാ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തോളൂ. മേഴ്സ്ലീസ് ഐസ്ക്രീം ബ്ലൂബെറി.
അപ്പ അമ്മ അപ്പ പറഞ്ഞേ
ആ ആ എന്നിട്ട് പറഞ്ഞു, അവരോട് ചോദിച്ചിട്ട് വാ.
അപ്പ മറന്നുപോയി.
അപ്പൊ ഗ്രേസ് ദേ അപ്പനോടൊക്കെ ചോദിക്കാൻ പോയി, തിരിച്ചൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ നടത്തി. പിന്നെ ഞാൻ ദേ ചിക്കൻ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ചിക്കന് കട്ട് ചെയ്യാണ്ടാണ് മേടിച്ചത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്ന് BROASTED chicken ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ്. അപ്പം എൻ്റെ ഇഷ്ടത്തിനുള്ള പീസാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മേടിച്ചത്. പിന്നെ മേടിച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ ആലോചിച്ചത്, എൻ്റെ കയ്യിൽ കത്തി, നല്ല വെയിറ്റുള്ള കത്തി നമ്മുടെ വീട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ആ കത്തി ഉണ്ടായിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് കട്ട് ചെയ്യാം. കാരണം വെയിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിയൊക്കെ മുറിക്കാനൊരു ഇതുണ്ടല്ലോ. ഇത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ കയ്യിലുള്ളത് ഒരു ചെറിയൊരു കത്തിയാണ്. അപ്പോൾ അതിൻ്റെ മൂർച്ച അനുസരിച്ചിരിക്കും എൻ്റെ ഇന്നത്തെ ചിക്കൻ പീസിൻ്റെ മറ്റേ എന്താ പറയുക, ചിക്കൻ പീസിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ. അപ്പം അങ്ങനെ അത് ചിക്കൻ കട്ടിങ് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഫുള്ള് എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കണില്ല, ഒരു 5-6 പീസ് ഇതിൽ നിന്ന് ഇച്ചിരി സൈസുള്ള ഒരു കാലും നെഞ്ചിൻ്റെ ഒരു ഏരിയയും ആ ഒരു ഇതെടുത്തിട്ട് നമുക്ക് ബ്രോസ്റ്റഡ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ബാക്കിയുള്ളത് കൊണ്ട് നമുക്ക് ചിക്കൻ കറി ആക്കാം. അതാണ് എൻ്റെ ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ ഇനി ചിക്കന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് BROASTED chicken ഉണ്ടാക്കണത് നമ്മുടെ ഗ്രെയിൻ ആൻഡ് ഗ്രേസിൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ചിക്കൻ അവരുടെ ചിക്കൻ മിക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ ഒരു പരീക്ഷണ വസ്തു. ഗ്രേസ് കുറേ ദിവസമായി പറയണം, നമ്മൾ വല്ലപ്പോഴൊക്കെ മേടിക്കാറുണ്ട് BROASTED chicken. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാക്കി തന്നൂടെ അമ്മയെന്ന് എന്നോട് എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇപ്പം ഇന്നെന്തായാലും സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പം നമ്മൾ ഒരു വ്യത്യസ്തത പിടിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്കാണെങ്കിലും ഒരു സന്തോഷമാണല്ലോ. അപ്പം നമ്മൾ ഡെയിലി ബേസിസിൽ ഇതൊന്നും കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ഒരു വ്യത്യസ്തത കാണുമ്പോൾ പൊതുവെ പിള്ളേർക്കൊക്കെ സന്തോഷമാണ്. അപ്പം എനിക്കും പരീക്ഷണങ്ങൾക്ക് താല്പര്യം കൂടി ഉള്ളത് കൊണ്ട് അപ്പം എന്തായാലും നമുക്കങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ഈ കത്തി, ചെറിയ കത്തി വെച്ചിട്ടുള്ള ഇതാണ്. എനിക്ക് തന്നെ ഇങ്ങനെ കട്ട് ചെയ്യാനൊരു ഇതായിരുന്നു, ചിരി വരാമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇച്ചിരി വെയിറ്റ് ഉള്ളതായിരുന്നെങ്കിൽ ഒരു കട്ടിന് അങ്ങോട്ട് ഇതായിട്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നേരത്തെ നമ്മുടെ വീട്ടിൽ വെച്ച് പറഞ്ഞ പോലെ സനുചേട്ടൻ ഒരു റിയൽ ലൈഫിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇത്ര ദിവസത്തെ നമ്മുടെ വീടിൻ്റേതായ മാറ്റങ്ങളും തിരക്കിലും കാരണം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വീഡിയോസ് ചെയ്തായിരുന്നേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതാണ് ചിക്കൻ ബ്രോസ്റ്റ് മിക്സ്. അപ്പോൾ ഇനി ഇതിനെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ചിക്കനൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പാക്കറ്റ് പൊട്ടിക്കാണ് കേട്ടോ. ഈ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ രണ്ട് ചെറിയ പാക്കറ്റ് ഉണ്ട്, ഒരു ചെറിയ പാക്കറ്റ് ഒരു വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. ചെറിയ പാക്കറ്റ് മാരിനേഷൻ മിക്സ് ആണ്. പിന്നെ വലിയത് നമുക്ക് ഇത് ഫ്രൈ ചെയ്യണ സമയത്ത് മുക്കി പൊരിക്കാനുള്ള ആ ബ്രെഡിങ് മിക്സാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമുക്ക് ചിക്കനെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ അതിലേക്ക് എല്ലാനും പിടിച്ച് എല്ലാം റെഡി ആയിക്കോളും. അപ്പോൾ അതിനുള്ളതാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യണത്. അപ്പോൾ ആ ഒരു മാരിനേഷൻ മിക്സിൻ്റെ പാക്കറ്റ് ഞാൻ ദേ പൊട്ടിച്ചിടാണ്. പിന്നെ ഇതിലേക്ക് അവർ പറഞ്ഞ അളവിലുള്ള വെള്ളം ഒഴിച്ചിട്ട് ചിക്കന് ഞാനൊരു 6-7 പീസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലൊരു 3 മണിക്കൂറാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ആ ഒരു 3 മണിക്കൂർ അതിനെ വെക്കാൻ പോവാണ്. ഇനി ഉച്ചയ്ക്കത്തെ എൻ്റെ കുക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഈ ചിക്കനെ പുറത്തെടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പിന്നെ ഇതിനെ ഫ്രിഡ്ജിലേക്ക് നേരെ കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഇത് ബാക്കിയുള്ള ചിക്കൻ എടുത്ത് ഞാൻ ദേ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുപയർ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ചെറുപയർ ദേ ഒറ്റ ഒറ്റയായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊന്നൊരു ഉപ്പേരിയാക്കി എടുക്കണം. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിന്നെ രൂപിക്കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മുളക് പൊടിയൊക്കെ ഇട്ട ചമ്മന്തി. എന്തിയാ എന്തേ എന്തിനാ?
വെളുത്തുള്ളി ചതച്ചത് ചെറുപയറിലേക്കുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചതച്ചവിടെ വെച്ചു. പിന്നെ കുറച്ച് ചെറിയുള്ളി നന്നാക്കി എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ലൂബിക്ക ചമ്മന്തി വീട്ടിൽ നിന്ന് മമ്മി ലൂബിക്ക ഉപ്പിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ അത് നേരെ ഫ്രിഡ്ജിലേക്ക് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പ് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. വേറെ ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രം, ഉപ്പും വെള്ളമൊക്കെ ഇട്ടിട്ട് അങ്ങനെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയുള്ളിയും ലൂബിക്കയും പിന്നെ മുളക് പൊടിയാണ് ഇടുന്നത്, പച്ചമുളകല്ല ഇടുന്നത്. പച്ചമുളക് ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ്, ഇതിനേക്കാൾ അടിപൊളിയായിട്ട് വരും. പക്ഷെ എൻ്റെ കയ്യിൽ പച്ചമുളക് ഉണ്ടായിരുന്നില്ല. നാടൻ മുളക് ഇട്ടാൽ സൂപ്പർ ചമ്മന്തി കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ നാടൻ മുളക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ നമ്മുടെ കയ്യിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് മുളക് പൊടി മാത്രമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി ഇട്ട് മിക്സിയുടെ ജാറിൽ ഇതേ രണ്ട് ക്രിക്ക് അടിച്ചപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ ചതഞ്ഞരഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ചമ്മന്തി അങ്ങനെ റെഡി. കുറച്ച് തേങ്ങ ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ തേങ്ങ ഇടണില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം തേങ്ങ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. ആ ഒരു ചമ്മന്തിയിലാണ് എൻ്റെ പച്ചമുളക് തീർന്നത്. എന്തായാലും മേടിക്കണം, കുറച്ച് ഐറ്റംസൊക്കെ പിന്നെ മേടിക്കാനുണ്ട്. അപ്പോൾ ഒരുമിച്ച് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല ചൂടൻ കഞ്ഞിയുടെ കൂടെ സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി, അടിപൊളിയാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാണ്ട് ഉരലിട്ടിട്ട് എല്ലാ ഐറ്റംസൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ചതയ്ക്കണം. ലൈറ്റായിട്ടൊരു കടിക്കാൻ കിട്ടുന്ന ഒരു പരുവത്തിലിട്ടാൽ സൂപ്പറായിരിക്കും. അപ്പം അങ്ങനെ അങ്ങനെ ചമ്മന്തി റെഡി. അപ്പം അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു, സവോള ഒരു അര സവോള ഇട്ടു. പിന്നെ ഞാൻ നേരത്തെ ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടു കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴേക്കും ഞാൻ തേങ്ങ ചിരവിയിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ചെറുപയർ ഇടും കേട്ടോ, അത്രേ ഉള്ളൂ. ചെറുപയറിൽ ഞാൻ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. അപ്പോൾ ഞാൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ട് ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മിക്സിലേക്കും കൂട്ടി ആ ഒരു കണക്കിനാണ് ഉപ്പ് ഇതിലേക്ക് ഇട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നല്ലോണം ഒന്ന് ചൂടായി ഇളക്കി മറിച്ചാൽ നമ്മുടെ ചെറുപയറുപ്പേരി റെഡി ആവും കേട്ടോ. ഞാൻ പൊതുവേ എല്ലാത്തിനും ഞങ്ങൾ പൊതുവെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ വായിൽ എപ്പോഴും ഉപ്പേരി ഉപ്പേരി എന്ന് വരണത്. ഞങ്ങൾ മിക്ക എല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റവും ഞങ്ങൾക്ക് ഉപ്പേരിയാണ്. അപ്പോൾ കായ വറുത്തത് അങ്ങനത്തെ പോലെ സാധനങ്ങളെയും ഉപ്പേരി എന്നായിരിക്കും പറയുക. അത് ഓരോ സ്ഥലത്ത് ഓരോ രീതിയാണല്ലോ. അപ്പം ഞങ്ങളുടെ ഇവിടെ കോമൺ ആയിട്ട് എല്ലാത്തിനും ഉപ്പേരി എന്ന് പറയണോണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ഐറ്റംസിനെയും ഉപ്പേരി എന്ന് പറയണത് കേട്ടോ. അങ്ങനെ ദേ എൻ്റെ കുക്കിംഗ് അവസാനിച്ചു. അപ്പോൾ ദേ നല്ല കുത്തരിച്ചോറും അതുപോലെ തന്നെ ചെറുപയറുപ്പേരിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ചമ്മന്തിയാണ്. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തിയും ദേ ചിക്കൻ കറിയും. അവസാനം ഞാൻ ഇഷ്ടം ഇങ്ങനത്തെ ഒരു ഗ്രേവിയുള്ളൊരു ചിക്കൻ കറിയാണ്. ഞാൻ എപ്പോഴും ചിക്കൻ കറി കാണിക്കണോണ്ടാണ് അതിൻ്റെ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ദേ സ്റ്റീവനൊക്കെ ഉറക്കി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ നമ്മുടെ ഉച്ചയ്ക്കത്തെ തുടങ്ങിയുള്ള പാത്രങ്ങളൊക്കെ ദേ കഴുകി വെച്ചിട്ട് വേണം. ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരണം, അങ്ങനത്തെ പണികളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നമ്മുടെ BROASTED chicken ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ക്ലീനിങ് പരിപാടികളിലേക്ക് കടന്നു കേട്ടാ. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ ചായ വെക്കേണ്ട സമയമായി. അപ്പോൾ ദേ ചായ വെക്കാണ്. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് ഞാൻ സ്റ്റീവ് എഴുന്നേറ്റു. അപ്പോൾ പിന്നെ അവൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. പിന്നെ അതേ അപ്പോഴേക്കും സണ്ണിയേട്ടൻ പ്രൊജക്ടർ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇത് ഇപ്പം സ്റ്റീവും ഗ്രേസും അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഉറക്കം കഴിഞ്ഞാൽ ഒരു ക്ഷീണം കഴിഞ്ഞാൽ അവർ അകത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ സണ്ണിയേട്ടൻ പിന്നെ ഇത് ഓണാക്കിക്കൊണ്ട് അവരിനി ഇതിൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ ഇനി ആ ഗ്യാപ്പിൽ വേഗം പോയി എനിക്ക് നമ്മുടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കണ സംഭവത്തിനൊന്ന് റെഡിയാക്കി എടുക്കണം. ഗ്രേസിനും ഉണ്ടാക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെയും കൂടി ഇത് എൻഗേജ് ചെയ്യിപ്പിക്കാന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചേക്കണമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഈ സംഭവം ഇത് ഓണാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇനി ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ ഒന്ന് വന്ന് പോവുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ ഞാൻ അടുക്കളയിൽ എത്തിയിട്ടാ. അപ്പോൾ ഇനി നമ്മുടെ ബ്രോസ്റ്റ് വേഗം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇനി ലേറ്റായി പോകും. 3 മണിക്കൂർ മിനിമം വെക്കണമെന്നാണ് അതിൽ പറഞ്ഞേക്കണത്. 6 തുടങ്ങി 8 മണിക്കൂർ വരെ വെച്ചാൽ ഇച്ചിരി കൂടി ബെറ്റർ റിസൾട്ട് കിട്ടുമെന്നും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ 3 മണിക്കൂറല്ല വെച്ചേ, ഞാൻ 3 മണിക്കൂർ കഴിയുമ്പോൾ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിച്ചായിരുന്നത്, പക്ഷെ പറ്റിയില്ലല്ലോ. അപ്പോൾ അതിലും കൂടുതൽ ടൈം ഞാൻ ഫ്രിഡ്ജിലത് വെച്ചായിരുന്നു. അപ്പോൾ അവരുടെ ആ ബ്രെഡിങ് മിക്സിന് ഇതിൻ്റെ പാക്കറ്റ് ഞാൻ ദേ ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ചു, പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞേക്കുന്നത് കോൾഡ് വാട്ടർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം ഒരു പാത്രത്തിലേക്ക് ഇതേ ഒഴിക്കുകയാണ്. പിന്നെ അതേ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ, പിന്നെ നമുക്കത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെക്കാൻ വേണ്ടി ഒരു പാത്രം കൂടി അപ്പുറത്ത് സ്റ്റീലിൻ്റെ പാത്രം കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സൺഫ്ലവർ ഓയിലിലാണ് നമ്മൾ മുക്കി പൊരിച്ച് എടുക്കുക. അപ്പോൾ ആദ്യത്തെ പീസ് കാല് ഞാൻ ദേ എടുത്തു കേട്ടാ. പിന്നെ അതിനൊന്ന് ഇളക്കി എടുത്തിട്ട് ഫസ്റ്റ് ആ ഒരു മിക്സിലേക്ക് ഇടുക. കൈ കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ മാവ് എല്ലായിടത്തേക്കും ഒന്ന് ആക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ബൗളിലേക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി അപ്പം തന്നെ എടുക്കുക. വീണ്ടും ആ മാവിലേക്ക് തന്നെ നമ്മുടെ ചിക്കൻ കാലിട്ടിട്ട് വീണ്ടും ആ പൊടി മൊത്തം ഇതിലേക്ക് ആക്കി നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആ ഒരു പൊടീനെ മൊത്തത്തിലൊന്ന് പിടിപ്പിക്കുക. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ആ പൊടികളൊന്ന് എടുത്ത് അതിനൊന്ന് തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് വറക്കാൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടി ഞാൻ ആ സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ പാത്രത്തിലേക്ക് വെക്കുക. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യാണ് കേട്ടോ, അങ്ങനെ ഓരോ ഓരോ ചിക്കൻ പീസുകളായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗ്രേസ് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് ഞാൻ ഗ്രേസിനെ വിളിച്ചിട്ടുണ്ട്. ആൾ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും എത്താം. അപ്പോൾ അങ്ങനെ ദേ ഓരോ പീസുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരണത്, ഈ ബ്രോസ്റ്റ് മിക്സിൻ്റെ റേറ്റ് അവരുടെ പാക്കറ്റിൽ എഴുതിയേക്കുന്നത് 130 രൂപയെന്നാണ് എഴുതിയേക്കണത്. പിന്നെ അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓഫറും റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പാക്കറ്റിൻ്റെ അവർ എഴുതിയേക്കുന്ന റേറ്റാണ് 130 എന്നുള്ളത് കേട്ടോ. പിന്നെ ഇവർക്ക് ഗ്രെയിൻ ആൻഡ് ഗ്രേസിന് കുറേ പ്രൊഡക്ട്സുകളുണ്ട്. ദോശ ബാറ്റർ, ദോശപ്പൊടി നമുക്കത് ബാറ്ററാക്കാം. അതുപോലെ തന്നെ വെള്ളയപ്പം മിക്സ്, പിന്നെ നമ്മുടെ റാഗിയുടെ അപ്പം പൗഡർ എല്ലാം നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് അവർ ഞങ്ങൾ മുമ്പ് ഓൺലൈൻ ഇൻസ്റ്റഗ്രാം ത്രൂ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നതാണ് ഇതൊക്കെ, ഈ പൗഡറുകളൊക്കെ. ഞാൻ ദോശ മിക്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടാ, നല്ലതാണ്. എല്ലാമല്ല, കുറച്ച് ദോശ, നമ്മുടെ റാഗി ദോശയും അതുപോലെ തന്നെ അരിപ്പൊടിയുടെ ദോശയും വെള്ളയപ്പം മിക്സൊക്കെ ഞാൻ യൂസ് ചെയ്തായിരുന്നു. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 മിനിറ്റിൽ കുക്ക് ചെയ്യാമെന്നാണ് ഇവർ തരണ ഒരു ഗ്യാരണ്ടി. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് സമയമില്ലാത്ത ആൾക്കാർക്ക്, ബാച്ചിലേഴ്സിനാണെങ്കിലും പിന്നെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പൗഡർ ഒന്ന് കലക്കി വെച്ചാൽ മതി. ദോശയൊക്കെ 1 മിനിറ്റിൽ നമ്മുടെ ബാറ്റർ റെഡിയാവും, സ്പോട്ടിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മിക്സ് ഇവർ പറയണത് ഒരു 1 കിലോ ചിക്കനുള്ള മിക്സാണ് ഈ ബോക്സിൽ അവർ തരണത്, ആ പൗഡറും കാര്യങ്ങളെല്ലാം കൂടി.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ലാസ്റ്റ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗ്രേസ് അങ്ങനെ അത് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്ട. അപ്പം ഞാൻ പറയുന്നതൊക്കെ കേട്ട് എനിക്ക് കുക്ക് ചെയ്യണം, എനിക്കും കുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ആൾക്ക് അങ്ങനെ വന്ന് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ അധികം നേരം ഈ എണ്ണയും തീയുമൊക്കെ ആയതുകൊണ്ട് ഇനി ഞാനില്ലാത്ത സമയത്ത് വല്ല പരീക്ഷണം നടത്തുമെന്ന് അറിയില്ല. ആൾക്ക് അങ്ങനത്തെ കൊത്തറക്കുള്ളി കാണിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. ഞാൻ ഉള്ളപ്പോഴാണ് ഓരോന്നോരോന്നൊക്കെ കാണിപ്പിച്ച് കൊടുക്കാറ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ. പിന്നെ നമുക്ക് ഞാൻ പെടഞ്ഞൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി നിർത്താൻ നോക്കും. പക്ഷെ അവൾ സമ്മതിക്കില്ല. പിന്നെ ഒരു കണക്കിന് നോക്കുമ്പോൾ ആൾക്കിങ്ങനെ നമ്മുടെ കാര്യങ്ങളിൽ കൂടെ ഇങ്ങനെ ചെയ്യുന്നതും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച ആ ഇൻട്രസ്റ്റിന് അത്രയും തല്ലിക്കെടുത്തണില്ല. അപ്പോൾ ഇനി അടുത്തത് ഗ്രേസിൻ്റെ മിക്സിംഗ് ആണ് നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. അപ്പം അങ്ങനെ ഒരെണ്ണം മിക്സ് ചെയ്ത് ഗ്രേസ് അങ്ങനെ പോയി. അപ്പം ഇനി ബാക്കിയുള്ളത് ഞാൻ ദേ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ നമ്മുടെ Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റിയൽ ലൈഫിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വീഡിയോസൊക്കെ എത്തും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അവിടെയും പ്രതീക്ഷിക്കണം. നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വീണ്ടും thank you പറയാണ്. പിന്നെന്താ, പിന്നെ ഇത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അടുക്കളത്തെ പണികൾ നിർത്തും. കാരണം ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യണത്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എന്ന് ആഗ്രഹമുണ്ടെന്ന്. പണികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ മൊത്തത്തിൽ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റാറില്ല. അപ്പം ഇന്ന് മാക്സിമം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതിന് വേണ്ടി ഇപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. രാത്രിക്ക് അമ്മയ്ക്ക് ചെറിയൊരു ക്ഷീണം വയ്യായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ ഉഷാറായിട്ടുണ്ട്. എന്നാലും അമ്മയ്ക്ക് കഞ്ഞി മതി. അപ്പോൾ നമ്മുടെ കഞ്ഞിയും ചമ്മന്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മയ്ക്കുള്ള ഫുഡ് റെഡിയാണ്, നമുക്കുള്ള കറിയും ഉച്ചയ്ക്കത്തൊക്കെ എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എനിക്ക് വേറെ കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് ചോറ് മാത്രം വെച്ചാൽ മതി. പിന്നെ നമ്മുടെ ഈ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ സ്റ്റീവും ഗ്രേസും ഭയങ്കര ഹാപ്പി ആയിരിക്കും.
പിന്നെ അമ്മയ്ക്ക് പൊതുവേ ചിക്കനോട് വലിയ താല്പര്യമില്ല, കഴിക്കും. പക്ഷെ ഇപ്പോൾ ചെറിയൊരു ക്ഷീണം വയ്യായ്ക ഉള്ളതുകൊണ്ട് വേറെ ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ കഞ്ഞിയാണെങ്കിൽ വയറിനും ആണെങ്കിലും ചൂടോടി കുടിക്കുമ്പോൾ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനത്തെ ഫസ്റ്റ് ട്രിപ്പ് അങ്ങനത്തെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ജസ്റ്റ് ഇതെങ്ങനെയാണ്, വെന്തോ, എന്താണ് അവസ്ഥ എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ ഒന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ ഇവർ എഴുതിയിട്ടുണ്ട് ഇതിൽ സോഫ്റ്റും ജ്യൂസി ആയിരിക്കും ആ മീറ്റെന്ന്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കണോണ്ടായിരിക്കാം നല്ല രീതിയിൽ സോഫ്റ്റ് ആയിരുന്നു ചിക്കൻ. എന്തായാലും അടിപൊളി ടേസ്റ്റായിട്ട് വന്നു. നമ്മൾ മേടിക്കണ ആ ഒരു ഫീലൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അവർക്കൊക്കെ കൊടുക്കട്ടെ. ഗ്രേസും സ്റ്റീവും അവിടെ കിടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.